അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന ആം ആദ്മി പാർട്ടി അംഗവും സംസ്ഥാന മന്ത്രിയുമായ അതിഷി മർലേന. ഇന്ന് രാവിലെ ചേർന്ന പാർട്ടി എംഎൽഎമാരുടെ യോഗമാണ് പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ അതിഷി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാനാണ് ഏകപക്ഷീയമായ തീരുമാനമെന്ന് മന്ത്രി ഗോപാൽ റായ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ജനങ്ങൾക്കായി പ്രവർത്തിക്കുമെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് സർക്കാരിനെ നയിക്കുമെന്നും അതിഷി ഡൽഹിയിൽ പറഞ്ഞു.
ये सिर्फ आम आदमी पार्टी में हो सकता है, अरविंद केजरीवाल जी के नेतृत्व में हो सकता है कि एक फर्स्ट टाइम पॉलिटिशियन एक राज्य की मुख्यमंत्री बने। मैं एक सामान्य परिवार से आती हूँ, शायद किसी और पार्टी में होती तो चुनाव की टिकट भी नहीं मिलती, लेकिन अरविंद केजरीवाल जी ने मुझ पर भरोसा किया, मुझे विधायक बनाया, मुझे मंत्री बनाया और आज मुख्यमंत्री बनने की जिम्मेदारी दी है। मैं खुश हूँ कि अरविंद केजरीवाल जी ने मुझ पर इतना भरोसा किया,
കേജ്രിവാളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയുടെ പേര് നിർദ്ദേശിച്ചത്. നിലവിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് അടക്കമുള്ള 16 വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്യുന്നത്.
लेकिन जितना सुख आज मेरे मन में है, आज उससे बहुत ज्यादा दुख भी है।
മുഖ്യമന്ത്രി സ്ഥാനം അരവിന്ദ് കെജ്രിവാൾ ഇന്ന് വൈകിട്ടോടെ രാജിവെച്ചേക്കും.
दुख इसलिए।